എറണാകുളം കോൺഗ്രസിൽ കീഴ്മാട് സീറ്റിനെ ചൊല്ലിയുള്ള തർക്കം രൂക്ഷം. പ്രശ്നം പരിഹരിക്കാൻ വിളിച്ച യോഗത്തിൽ നിന്ന് ബെന്നി ബെഹനാൻ MP ഇറങ്ങിപ്പോയി. DCC president Muhammad ഷിയാസിന്റെ ഏകാധിപത്യ നിലപാടിനെതിരെ വ്യാപക പരാതിയാണ് ഉയരുന്നത്. കീഴ്മാട് ഡിവിഷനിലെ സ്ഥാനാർത്ഥി നിർണയ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് എ ഗ്രൂപ്പ്. കോർപ്പറേഷൻ സ്ഥാനാർത്ഥി നിർണയത്തിലും കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. അലി അക്ബർ ഷാ ചേരുകയാണ്. അലി, ഷിയാസിന് ഏകാധിപത്യ നിലപാട് എന്നുള്ള പരാതി വരുന്നു, വലിയ പ്രശ്നങ്ങൾ അവിടെയുണ്ട്. എന്താണ് അവിടുത്തെ തർക്കങ്ങൾ?
Suresh, good evening. ഈ പറഞ്ഞതുപോലെ വലിയ പ്രതിസന്ധികളും വലിയ തർക്കങ്ങളും ഒക്കെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് എറണാകുളത്ത് കോൺഗ്രസിൽ ഉണ്ടായിരുന്നു. പക്ഷേ ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്ന ഘട്ടത്തിലാണ് അതൊരു തുറന്ന പോരിലേക്ക്, DCC president Muhammad ഷിയാസിനെതിരായ ഒരു തുറന്ന യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്ന സാഹചര്യം ഉണ്ടായത്. ഏറ്റവും പ്രധാനമായും കീഴ്മാട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലുള്ള സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടാണ് പ്രതിസന്ധി ഉയർന്നത്. കാലങ്ങളായി എ ഗ്രൂപ്പ് കയ്യിൽ വെച്ചിരിക്കുന്ന സീറ്റാണ്, എ ഗ്രൂപ്പ് മത്സരിക്കുന്ന സീറ്റാണ്. അവിടെ ഒരു തരത്തിലുള്ള ചർച്ചയും കോർ കമ്മിറ്റിയിൽ പോലും നടത്താതെ സ്വന്തം താല്പര്യത്തിന് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഷിയാസ് നടത്തി എന്നതാണ് ഇത്തരത്തിലൊരു വലിയ പ്രതിസന്ധിയിലേക്ക് എറണാകുളത്തെ കോൺഗ്രസിനെ കൊണ്ടുചെന്ന് എത്തിച്ചത്. ഇത് ഷിയാസിന്റെ ഏകാധിപത്യമാണ് നടക്കുന്നത്, ഏകാധിപത്യ ഭരണമാണ് നടക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനമായും KPCC അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട പരാതി. കീഴ്മാട് ഈ പറയുന്നത് പോലെ കീഴ്മാടും അതുപോലെ തന്നെ വാഴക്കുളവും ചേർന്നുള്ള ജില്ലാ പഞ്ചായത്ത് ഡിവിഷനാണ് കീഴ്മാട് ഡിവിഷൻ എന്ന് പറയുന്നത്. ഈ ഡിവിഷനിൽ ഇല്ലാത്ത ഒരാളെ PA മുക്താറിനെയാണ് DCC president Muhammad Shiyas ഇവിടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. പക്ഷേ ആദ്യഘട്ടം മുതൽ തന്നെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിൽ ഉണ്ടായിരുന്ന പ്രധാന പേരുകൾ ഒന്ന് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള ഷമീർ തുകലന്റെ പേരാണ്, മറ്റൊന്ന് ഈ TH മുസ്തഫയുടെ സഹോദരൻ കൂടിയായിട്ടുള്ള അബ്ദുൽ ജബ്ബാറിന്റെ പേരാണ്, മറ്റൊന്ന് അബുവിന്റെ പേരാണ്. ഈ മൂന്ന് പേരും മുതിർന്ന നേതാക്കളാണ്, ഈ സ്ഥാനാർത്ഥിത്വത്തിന് അർഹരായ ആളുകളാണ്. പക്ഷേ ഈ പരിഗണനാ പട്ടികയിൽ ഉണ്ടായിരുന്ന എല്ലാ പേരുകളും തള്ളിക്കൊണ്ടാണ് ഡിവിഷനിൽ പോലും ഇല്ലാത്ത ഒരാളെ DCC president ഒരു ചർച്ചകളും ഇല്ലാതെ ഇവിടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നത്. എന്തായാലും എ ഗ്രൂപ്പ് വലിയ കടുത്ത പ്രതിഷേധത്തിലേക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എത്തിയിരിക്കുന്നു. DCC പ്രസിഡന്റിനെതിരെ അതിരൂക്ഷമായ വിമർശനം. ഈ സമീപകാലത്തൊന്നും ഇത്തരത്തിൽ എറണാകുളത്ത് DCC പ്രസിഡന്റിന് നേരെ ഇത്രയും വലിയ വിമർശനം ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. പ്രതിപക്ഷ നേതാവിന്റെ ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തി എന്ന നിലയിൽ, നേതാവ് എന്ന നിലയിൽ കൂടി DCC പ്രസിഡന്റിനെതിരെ സംസാരിക്കാൻ എറണാകുളത്ത് ആരും തയ്യാറായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ഈ പരാതി വന്ന ഘട്ടത്തിൽ ഒരുപാട് പരാതികൾ തുടരെ തുടരെ DCC president Muhammad ഷിയാസിനെതിരെ വരുന്നു. കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടും വലിയ പരാതികൾ, അതായത് 10 സീറ്റുകളിൽ ചർച്ചയില്ലാതെ DCC president Muhammad Shiyas സ്വന്തം താല്പര്യപ്രകാരം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു എന്ന പരാതിയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഉയർന്നു വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ ചർച്ചയിൽ നിന്നും ബെന്നി ബെഹനാൻ ഇറങ്ങിപ്പോകേണ്ട സാഹചര്യമുണ്ടായി. തിരുവനന്തപുരത്ത് വീണ്ടും ചർച്ച നടത്തുന്നു. അവിടെ ദീപാദാസ് മുൻഷിക്ക് മുന്നിൽ ഇത്തരത്തിൽ കാര്യങ്ങൾ പോയാൽ മുന്നണിക്ക് വലിയ തിരിച്ചടി ഉണ്ടാകും, കീഴ്മാടിൽ തോൽവി സംഭവിക്കും എന്ന് KPCC അംഗങ്ങൾ തന്നെ നേരിട്ട് ധരിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി. എന്തായാലും എറണാകുളത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് കാര്യങ്ങൾ എളുപ്പമല്ല എന്ന് തന്നെ വേണം നിലവിൽ നടക്കുന്ന ഈ കാഴ്ചകളിൽ നിന്നും ഈ രംഗങ്ങളിൽ നിന്നുമെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും ഇനി എന്ത് തരത്തിലുള്ള ഒരു ചർച്ചയാണ് ഇതിൽ സാധ്യമാവുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എ ഗ്രൂപ്പ് ഉറച്ചു തന്നെയാണ് ഈ പറയുന്ന കീഴ്മാട് സീറ്റ് വിട്ടുകൊടുത്തുകൊണ്ടുള്ള ഒരു സമവായ ചർച്ചകൾക്കും തയ്യാറല്ല എന്ന ഉറച്ചു തന്നെയാണ് എന്തായാലും എ ഗ്രൂപ്പ് നിലവിലുള്ളത്. എന്തായാലും ഈ പറഞ്ഞതുപോലെ ദീപാദാസ് മുൻഷിയെ കൃത്യമായി വിവരം ധരിപ്പിച്ചിട്ടുണ്ട്. ഷമീർ തുകലൻ മത്സരിച്ചാൽ അല്ലാതെ മുന്നണിക്ക് അവിടെ വിജയമുണ്ടാകില്ല. ഷമീറാണ് ഏറ്റവും അനുയോജ്യനായ സ്ഥാനാർത്ഥി. അതുകൊണ്ട് ഷമീറിനെ തന്നെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കണം. ജില്ലാ പഞ്ചായത്തിലേക്ക് പ്രഖ്യാപിച്ച ആ സ്ഥാനാർത്ഥി പട്ടിക പൂർണ്ണമായും റദ്ദ് ചെയ്ത് അത് പുനഃപരിശോധിക്കണമെന്ന ആവശ്യവുമാണ് എ ഗ്രൂപ്പ് എന്തായാലും മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്തായാലും DCC പ്രസിഡന്റിനെതിരായ പോര് അത് മുറുകുകയാണ് എറണാകുളത്തെ കോൺഗ്രസിൽ. വിനേഷ്,
പ്രശ്നങ്ങൾ പുകയുക തന്നെയാണ്. DCC അധ്യക്ഷനെതിരെ വലിയ ആക്ഷേപവും വരികയാണ്. ഇതിനൊരു പരിഹാരം ഇനി എന്താണ് എന്നതാണ് UDF അംഗങ്ങൾ, UDF പ്രവർത്തകർ ഇപ്പോൾ കാത്തിരിക്കുന്നത്. എറണാകുളത്ത് UDFന് കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറുമോ എന്ന ആശങ്ക കൂടി അവർക്കുണ്ട്. എറണാകുളത്ത്.